നമസ്കാരം. ഇന്ന് ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ഒരു american വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ american വിഷയത്തിന്റെ പ്രസക്തി എന്ന്. അതെ, ഡാളസ് മലയാളി അസോസിയേഷന്റെ മുൻകാല പ്രസിഡന്റും ഫോമ എന്ന പ്രവാസി സംഘടനയുടെ ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറുമായ മിസ്റ്റർ Samuelmathai. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് FOMA? Federation of Malayali Associations of America. അതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ് Samuelmathai. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, കലാലയ ജീവിതം, കുടുംബജീവിതം, പ്രളയകാലത്തും കോവിഡ് കാലത്തും കേരളത്തിന് ചെയ്ത സഹായങ്ങൾ എല്ലാം ഞങ്ങളുമായി നിങ്ങൾക്ക് വേണ്ടി മനസ്സ് തുറക്കുന്നു. ഈ അഭിമുഖത്തിലേക്ക് സാമുവൽ മത്തായിക്ക് ഹൃദ്യമായ സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ കലാലയ ജീവിതം, അതായത് കോളേജ് ജീവിതം, നേതൃപാടവത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് താങ്കൾ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപാട് സ്ഥാനങ്ങൾ കോളേജ് ലൈഫിൽ താങ്കൾ വഹിച്ചിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് താങ്കൾ ഇതിലേക്ക് വരാൻ തുടങ്ങിയത്? താങ്കളെ സ്വാധീനിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു എയ്റ്റീസ് തൊട്ട് നയൻറ്റീസ് വരെയായിരുന്നു കേരളത്തിൽ എല്ലാ ക്യാമ്പസുകളിലും വിദ്യാർത്ഥി രാഷ്ട്രീയം കൊടുമ്പിരി കൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു. ഞാനൊരു പ്രമുഖ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടി. അന്ന് ഇപ്പോഴത്തെ പോലെ അരാഷ്ട്രീയവാദികളായ യുവജനങ്ങൾ എന്നെല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും അങ്ങനെയല്ലായിരുന്നു. നല്ലൊരു ശതമാനം ആൾക്കാരും ഈ കലാലയ രാഷ്ട്രീയത്തോട് താല്പര്യവും അതുവഴിയാണ് നമ്മൾക്ക് കേരളത്തിലായാലും ഇന്ത്യക്കായാലും വിവിധ രാഷ്ട്രീയ സംഘടനകളിൽ നിന്ന് വന്ന ആൾക്കാരാണ് മുതിർന്ന നേതാക്കന്മാരായി നമ്മളെ ഇന്ന് ഭരണചക്രം തിരിക്കുന്നത്. അതെന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു പ്രമുഖ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായത്.
അന്ന് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും സ്ഥാനങ്ങളിൽ കോളേജിൽ മത്സരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ മത്സരിച്ചിട്ടുണ്ട്. ആ കോളേജിന്റെ ചരിത്രത്തിൽ അന്നും ഇന്നും ഞാൻ ഉണ്ടാക്കിയെടുത്ത ഭൂരിപക്ഷം മാർക്കും തകർക്കാൻ കഴിയും.
ഏത് ഏത് കോളേജിലായിരുന്നു?
Anchal saint John's college.
അപ്പോൾ യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അതെ.
വേറെ പിന്നീട്
ഞാൻ അത്ലറ്റിക് സെക്രട്ടറി ആയിട്ടുണ്ട്. ഇലക്ഷന്റെ കൺവീനർ സ്ഥാനം ഒരു കോളേജ് ക്യാമ്പസിലെ മൊത്തം എനിക്കായിരുന്നു.
സംഘാടക മികവ് കോളേജ് കലാലയ ജീവിതത്തിൽ തന്നെ കൂടെ കൂടി
ഉണ്ടായിരുന്നു. പിന്നെ പാർട്ടിയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. ഇതെല്ലാം എനിക്ക്
അതിൻ്റെയൊക്കെ ഒരു തുടക്കം അവിടെ നിന്ന് തുടങ്ങിയതാണ്, ഇപ്പോഴും ആ പ്രയാണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
സ്കൂൾ തൊട്ട് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. സ്കൂൾ രാഷ്ട്രീയത്തിൽ ഞാൻ പത്താം ക്ലാസ്സിൽ സ്കൂളിലെ സ്കൂൾ ലീഡറായിരുന്നു. അവിടെ തൊട്ട് തുടങ്ങിയ രാഷ്ട്രീയമാണ്. ഇപ്പോഴും ഞാൻ രാഷ്ട്രീയം സസൂക്ഷ്മം വാച്ച് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ പൊളിറ്റിക്സും കേരള പൊളിറ്റിക്സും എല്ലാം.
ഒരു ബിസിനസ് മാനാണ്, അപ്പോൾ നല്ല തിരക്കുള്ള ആളായിരിക്കും, പ്രത്യേകിച്ച് ഒരു american പ്രവാസി. ആ സമയത്താണ് ഒരേ സമയം ഒരുപാട് സംഘടനകളുടെ നേതൃസ്ഥാനത്തേക്ക് സാരഥ്യം വഹിക്കുന്നത്. എങ്ങനെയാണ് തിരക്കിനിടയിൽ ഇതെല്ലാം കൂടി ഒത്തുകൊണ്ടുപോകുന്നത്?
എൻ്റെ സുഹൃത്തുക്കൾ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അതായത് നമ്മൾക്ക് മനസ്സുണ്ടെങ്കിൽ, നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് കാര്യം ചെയ്യാനും, പ്രത്യേകിച്ച് ആഗ്രഹമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സമയം കണ്ടെത്താൻ കഴിയും. എൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഫയറുണ്ട്. അതായത് എനിക്ക് സോഷ്യൽ ലൈഫ് ഇല്ലാതെ, സോഷ്യൽ പ്രവർത്തനമില്ലാതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ ഒരു അതിപ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞ് എന്നെ ഈ കാര്യങ്ങൾ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ബിസിനസ് തിരക്കുകളോടൊപ്പം തന്നെ ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കിതിനെ ഇതിന് ഇതൊക്കെ ചെയ്യാനായിട്ട് കൂടുതൽ സമയം കണ്ടെത്താൻ കഴിയും. കാരണം ഞാനൊരു സ്കെഡ്യൂളിൽ വർക്ക് ചെയ്യേണ്ട വരുന്നില്ല. അതൊരു വലിയ ഘടകമാണ് എനിക്ക്.
ഒരാളുടെ അണ്ടറിലല്ല, നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യം വർക്കിൽ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് ഇഷ്ടത്തിനനുസരിച്ച് വർക്ക് ചെയ്യാം.
അല്ല, എല്ലാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ താങ്കൾ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ സാഹിത്യത്തിലും ഒരു ചെറിയ ഇടപെടൽ നടത്തി. രഥം എന്ന പേരിൽ ഒരു ത്രൈമാസിക. രഥം ഇപ്പോഴും ഉരുളുന്നുണ്ടോ?
നിർഭാഗ്യവശാൽ ഇപ്പോൾ രഥം ഇറങ്ങുന്നില്ല. കാരണം ഞങ്ങൾ കലാലയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഏഴെട്ട് വർഷം വീണ്ടും ഞങ്ങൾ പുറത്തുനിന്ന് ഫണ്ട് ചെയ്ത് അത് മുന്നോട്ട് റൺ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ വരും തലമുറയ്ക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ പ്രിന്റഡ് മീഡിയാസിലൊന്നും വലിയ താല്പര്യമില്ലാത്തത്.
അല്ല, ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, കാരണം നമുക്കിപ്പോ ഒരു ഈ ഒരു മാസിക പബ്ലിഷ് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ ഒരു ടെക്നിക്കൽ ക്വാളിറ്റീസ് വെച്ച് വലിയ പ്രയാസമൊന്നുമല്ല പെട്ടെന്ന് ഇപ്പോൾ. പക്ഷേ എന്നിരുന്നാലും പാർട്ടിക്കാരുടെ മുഖപത്രം ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ഒരു ത്രൈമാസിക കൊണ്ട് ആർക്കെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടോ താങ്കൾ ജനറൽ എഡിറ്റർ ആയതിനു ശേഷം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അന്ന് നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. കാരണം കലാലയത്തിൽ ഒരിക്കൽ മാത്രം അച്ചടിച്ചിറക്കുന്ന മാഗസിനിൽ അവിടെ നിന്നുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവസരം ഉണ്ടാവല്ല എഴുതുവാനും മറ്റുമൊക്കെ. എന്നാൽ ഞങ്ങളുടെ രഥം ത്രൈമാസികയിൽ നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒക്കെ എഴുതുവാനും അവരെ അവരുടെ കലയും സാഹിത്യമൊക്കെ പോഷിപ്പിക്കുവാനും ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ മാസിക കണ്ടപ്പോൾ യുവജനങ്ങൾക്ക് ഒരുപാട് ഗുണം ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എട്ട് പത്ത് വർഷം ഞങ്ങൾ ആ കലാലയത്തിൽ.
ഇപ്പോൾ താങ്കൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഫോമ എന്ന് പറയുന്ന ആ ഏറ്റവും വലിയ ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ അതിൻ്റെ പിന്തുണ ആവശ്യപ്പെട്ട് ഇവിടെയുള്ള മറ്റ് പ്രവാസി സംഘടനാ പ്രതിനിധികളെയും മാധ്യമ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ വേണ്ടിയാണ് താങ്കൾ എറണാകുളത്ത് അവിടെ നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ എത്തിയിരിക്കുന്നത്. എന്തായിരുന്നു അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ? അവരെ ഈ മത്സരിക്കുന്നതിനെ കുറിച്ച് ഗുണമാണോ പറഞ്ഞത്?
താങ്കൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അതിൽ ചെയ്യേണ്ട, ഫ്യൂച്ചറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും സംസാരിച്ചവരെല്ലാം സുഹൃത്തുക്കളും മറ്റ് മാധ്യമ സുഹൃത്തുക്കളായാലും മറ്റുള്ളവരായാലും തന്നെയും വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് എല്ലാവരുടെയും ഭാഗത്ത് കിട്ടിയത്. കാരണം നമ്മുടെ കൊച്ചു കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും Federation of Malayali Associations of America എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നാലോ അഞ്ചോ വലിയ പ്രോജക്റ്റുകൾ ഫോമ ഇതിനു മുമ്പ് എടുത്തു നടത്തി വൻ വിജയകരമായി ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റി നല്ലപോലെ നല്ല അറിവാണ്.
സംഘടനയെക്കുറിച്ച് നല്ല ഇതുണ്ട്. അപ്പം എന്തായാലും മത്സരിക്കുന്നത്, താങ്കൾ മത്സരിക്കുന്ന അവർക്കെല്ലാം സന്തോഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേരളത്തിലെ യുവത നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ജോലി ലഭിക്കാത്ത ഒരവസ്ഥ ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട്. പഠിച്ച കുട്ടികൾക്ക് ജോലിയില്ല, പഠിക്കാത്ത കുട്ടികൾ വീട്ടിലിരുന്ന് പി എസ് സി ലിസ്റ്റിൽ കയറിയ നാടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ ജോലിക്കും പഠനത്തിനുമായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു. പക്ഷേ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കുട്ടികളെ കാനഡയിലടക്കം ഇപ്പോൾ അനുവാദം കൊടുക്കുന്നില്ല പഠിക്കാനും ജോലിക്കുമായി. അവിടുത്തെ നാട്ടിലുള്ള ആൾക്കാർക്ക് ജോലിയില്ലാത്ത അവസ്ഥ എന്നാണ് അവർ പറയുന്നത്. എന്താണെന്ന് അറിയില്ല. അതിന് താങ്കളുടെ ഈ സംഘടന എന്ത് ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും അതിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. ഓരോ വർഷത്തിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഒരു കോട്ടയുണ്ട് ഗവൺമെന്റ് അലോ ചെയ്തിട്ടുള്ള.
ആ ഇത്ര എന്നൊരു കോട്ടയുണ്ട്.
അതിൽ ഇടപെടുന്നതിനും ഫോം പോലുള്ളൊരു സംഘടനയ്ക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഒരിക്കൽ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ വർക്ക് വിസയോ കിട്ടിക്കഴിഞ്ഞാൽ ജോലിക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളും യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംഘടന ഇടപെടാറുമുണ്ടോ അത്തരത്തിൽ കാര്യത്തിൽ?
ആ സംഘടന ഇടപെടുക എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ലീഗൽ ഇഷ്യൂസോ അല്ലെങ്കിൽ താമസ സൗകര്യങ്ങളോ മറ്റെന്തെങ്കിലും ഇഷ്യൂസോ അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും എമർജൻസിയോ വല്ല ആക്സിഡന്റോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഫോമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം അതിന്റെ മുന്നിൽ നിന്ന് ഇവരെയൊക്കെ സഹായിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ധാരാളമായിട്ട് സഹായിക്കുന്നുമുണ്ട്.
അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്, ഫോമ എന്ന ഏറ്റവും വലിയ സംഘടന കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്?
നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എൻ്റെ മനസ്സിലൂടെ കടന്നു വരുന്ന, താങ്കൾ ചോദിച്ചപ്പോൾ കടന്നു വരുന്ന മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഫോമയ്ക്ക് വിമൻസ് ഫോറം എന്ന് പറയുന്ന ഒരു വിങ്ങുണ്ട്. അവരെല്ലാ വർഷവും ഇവിടെ വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുന്ന പാവപ്പെട്ടവരായ നിർദ്ധനരായ കുട്ടികൾക്ക്, കുട്ടികൾ നേഴ്സിംഗ് പഠിക്കുവാനും മറ്റുമൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് സാമ്പത്തിക സഹായം ചെയ്ത് അവരെ നേഴ്സിംഗ് പഠിക്കുവാൻ സഹായിക്കുന്നുണ്ട്.
വനിതകൾക്കാണോ അല്ല കുട്ടികൾക്ക്?
അതേപോലെ തന്നെ പത്മനാഭൻ്റെ മണ്ണിൽ നമുക്കറിയാം, R C C regional cancer സെൻറ്ററിൽ ഒരു വാർഡ് ഫോമ രണ്ടായിരത്തി പതിനാലില് ശ്രീ ആനന്ദൻ നിരവേൽ ഫോമയുടെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
cancer centre ദത്തെടുത്തു,
നിങ്ങൾക്ക് ആർ സി സിയിൽ ചെല്ലുമ്പോൾ കാണാം, അത് ഫോമ വാർഡെന്ന് അവിടെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആയിരുന്നു അതിന് ചെലവഴിച്ചത്. പിന്നെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ ഞാനത് മുമ്പ് സൂചിപ്പിച്ചതാണ്, ഏകദേശം നാൽപ്പത് വീടുകളോളം അന്നത്തെ പ്രസിഡന്റായിരുന്ന ഫിലിപ്പ് ചാമത്തലിന്റെ നേതൃത്വത്തിൽ അവരുടെ എക്സിക്യൂട്ടീവ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അത് ചെയ്തിട്ടുണ്ട്.
വീടുകൾ വെച്ചു കൊടുത്തു. ചെറിയ കാര്യമല്ല നാൽപ്പത് വീടുകളെന്നൊക്കെ പറയുന്നത്, വലിയ ചിലവുള്ളതാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ ഇവിടുത്തെ എല്ലാ ജില്ലാ ആശുപത്രിക്കും അന്നത്തെ പ്രസിഡൻ്റായിരുന്ന അനിയൻ ജോർജും ടീമും അവരുടെ എക്സിക്യൂട്ടീവ് ടീമും ശ്രീ ഉണ്ണികൃഷ്ണനും അനിയൻ ജോർജും തോമസ് ടി ഉമ്മനും എക്സിക്യൂട്ടീവായിരുന്ന ടീമിൽ അവർ എല്ലാ ജില്ലാ ആശുപത്രികൾക്കും വെന്റിലേറ്റർ നൽകുകയും നിരവധി മാസ്കും മറ്റ് മെഡിക്കൽ എക്യുപ്മെൻറ്റുകളും സപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി ചാരിറ്റബിൾ ഈവൻറ്റുകൾ കേരളത്തിന് വേണ്ടി ഫോമ എക്കാലം ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും.
തികച്ചും പേഴ്സണലായ ഒരു ചോദ്യമാണ്. കാരണം ഗ്രാമ പശ്ചാത്തലത്തിൽ ജീവിച്ച ഒരു തനി നാട്ടുമ്പുറത്തുകാരൻ. ഞാൻ മുൻപ് ഒ എൻ വി തിരുവനന്തപുരത്ത് താമസമാക്കിയതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, താങ്കളുടെ ഗ്രാമത്തെക്കുറിച്ചൊന്ന് പറയാമോ? അദ്ദേഹം പറഞ്ഞു, ചവറക്കാരനാണ്, അതെൻ്റെ ഗ്രാമം മരിച്ചുപോയി. താങ്കളും അതുപോലെ പ്രവാസിയായതിനു ശേഷം ഗ്രാമത്തെ മറന്ന് പക്കാ പ്രവാസിയായിട്ട് പക്കാ വിദേശിയായിട്ടാണോ ജീവിക്കുന്നത്, അതോ നാട്ടുകാര്യങ്ങളിൽ ഇടപെടാറുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഒ എൻ വി സാർ അന്ന് പറഞ്ഞത് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് സാറ് പറഞ്ഞത് ഗ്രാമം മരിച്ചു എന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം.
മറന്ന്
ഞാനെന്നും എവിടെ ലോകത്തിൻ്റെ എവിടെ പോയാലും ഞാൻ എൻ്റെ ഗ്രാമത്തിൽ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം വേറെ എവിടെ പോയാലും എനിക്ക് കിട്ടാറില്ല. ആ ഗ്രാമവുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും എൻ്റെ സ്കൂൾ കാലഘട്ടം തൊട്ട് ഉള്ള ധാരാളം സുഹൃത്തുക്കളെ ഇന്ന് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
സ്കൂൾ തലത്തിൽ ഒന്നിച്ചു കൂടാറുണ്ടോ? ഉണ്ട്. ആ,
സ്കൂളുണ്ട്, കോളേജ് തലത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്.
കോളേജുണ്ട്.
ഇവരുമായിട്ടെല്ലാം ഒന്നിച്ചു കൂടുകയും ഞാൻ ഒന്ന് രണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്.
നാട്ടില്
ഒന്ന് ആ നല്ലതായിട്ട് വിദ്യാഭ്യാസത്തിൽ ഉയർന്നു നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഒരു ഫണ്ട് നൽകുകയും അവരുടെ മുന്നോട്ടുള്ള എഡ്യൂക്കേഷൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ള പാവങ്ങൾക്ക് നിവൃത്തിയില്ലാത്തവർക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ, അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ഗ്രാമത്തിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഇവിടെ നാട്ടിൽ വന്നാൽ ഇപ്പം കൊച്ചി ആയാലും തിരുവനന്തപുരം ആയാലും എവിടെ വന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ കൊച്ചു ഗ്രാമത്തിൽ തന്നെയാണ്. ഗ്രാമം വിട്ട് യാതൊരു വിധമായ കളിയും ഞാനില്ല.
ഒരു കളിയുമില്ല. ഓക്കെ. കുടുംബം കൂട്ടായി അരികിലുണ്ടെപ്പോഴും എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ പിന്തുണ ഉള്ളത് കൊണ്ട് മാത്രമാണ് താങ്കൾക്കിങ്ങനെ നിരവധി സംഘടനകളുടെ സാരഥ്യം വഹിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കുടുംബത്തിനെ കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്, ഒന്ന് പറയാം.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം.
കുടുംബം,
എൻ്റെ ഭാര്യയുടെ പേര് മേഴ്സി സാമുവൽ. മേഴ്സി ഓൾറെഡി ഫോമയുടെ ദേശീയ വനിതാ വൈസ് ചെയർപേഴ്സണാണ്. എൻ്റെ മകൻ ആരോൺ, അവനെ കിച്ചു എന്ന് വിളിക്കപ്പെടും. മൂന്ന് കാര്യമാണ് നമ്മൾക്ക് പൊതുപ്രവർത്തനത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഒന്ന്, സഹകരണം.
വീട്ടുകാരുടെ സഹകരണം,
തീർച്ചയായിട്ടും ഫാമിലി നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ നമ്മൾക്ക് പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ കഴിയില്ല, യാതൊരു സംശയം വേണ്ട. രണ്ട്, സമയം.
ആ, ഈ രണ്ട് കാര്യം എനിക്ക് ധാരാളമായിട്ടുണ്ട്. മൂന്ന് വേണ്ടുന്നത് ആ, നമ്മൾക്ക് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കാനുള്ള ആ, മനസ്സും അതിനുള്ള സാമ്പത്തികവും നമ്മുടെ കയ്യിലുണ്ടാവണം.
പ്രവർത്തിക്കുക എന്നുള്ളത് മനസ്സ്.
ഈ മൂന്ന് ഘടകങ്ങളും അനുകൂലമായി വന്നതുകൊണ്ടാണ് ആ, ഞാൻ ഫോമയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിക്കാൻ ആ, തീരുമാനിച്ചത്.
നല്ല കാര്യം. താങ്കൾ ഒരു ലാഭേച്ഛയുമില്ലാതെ നിരവധി സംഘടനകൾ ഒരേ സമയം സാരഥ്യം വഹിച്ച് മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ജനോപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ american സുഹൃത്തുക്കളോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, കൂടെ നിൽക്കുക. കൂട്ടായി അദ്ദേഹം നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിലുണ്ടാവും. ഫോമയുടെ ജനറൽ സെക്രട്ടറി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഫോമ ഫോമിൽ അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവിധ ആശംസകളും.
Thank you so much.